വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവം വില്ലനായി മാറി മറിയം പൂവ് എന്ന അന്ധവിശ്വാസവും. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ വില്ലനായത് മറിയം പൂവ്. വൈകിട്ട് 6-നാണ് ചട്ടിപ്പറമ്പിലെ വീട്ടിൽ അസ്മ പ്രസവിച്ചത്. രക്തപ്രവാഹം നിലയ്ക്കാതെ 3 മണിക്കൂറോളം മരണവേദന അനുഭവിച്ച ശേഷം 9 മണിയോടെ അസ്മ മരിച്ചു. അടുത്ത ദിവസം 7 മണിയോടെയാണ് മൃതദേഹവും നവജാത ശിശുവും പെരുമ്പാവൂരിലെ വീട്ടിലെത്തുന്നത്. ചോരയിൽ കുളിച്ചെത്തിയ കുഞ്ഞിനെ നേരെ ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. 10 മണിക്കൂറിലേറെ സമയം ഒരിറ്റ് മുലപ്പാൽ പോലും നുണയാനാകാതെ, പരിചരണങ്ങളില്ലാതെ, ദേഹത്തെ ചോര പോലും തുടയ്ക്കാതെയാണ് ആ പിഞ്ചു കുഞ്ഞിനെ അസ്മയുടെ വീട്ടിലെത്തിക്കുന്നത്. അസ്മയോട് എന്നതുപോലെ ആ കുഞ്ഞിനോടും കാണിച്ച ക്രൂരതയും ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിന് ഗ്ലൂക്കോസ് കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥ വരെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് അപസ്മാരം പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കാം. ഭാവിയിൽ ആരോഗ്യമുള്ള വ്യക്തിയായി വളരേണ്ട കുഞ്ഞിന് രാജ്യം നൽകുന്ന ഒരു സംരക്ഷണവും പരിചരണവും ലഭിക്കുന്നില്ല എന്നതാണ് ഇത്തരം വീട്ടുപ്രസവത്തിലെ പ്രശ്നം. അതേസമയം സംഭവത്തിന് പിന്നിൽ ചില അന്ധവിശ്വാസങ്ങളും നിലനിന്നിരുന്നതായി കണ്ടെത്തി. മറിയം പൂവ് എന്ന അന്ധവിശ്വാസം അതിൽപ്പെടുന്നു. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാദ് മറിയം എന്നും കാഫ് മറിയം എന്നും വിളിക്കും. നമ്മുടെ നാട്ടിൽ മറിയം പൂവ് എന്നാണ് വിളിക്കുക. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്തുപോലെ ചുരുളും. ഈ ചുരുൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും. പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് മറിയം പൂവ് കച്ചവടം നടത്തുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ തെളിവില്ല, ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ചിലർ ഇതിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിന് താഴെ ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കും. വിടർന്നാൽ സുഖപ്രസവമെന്നാണ് വിശ്വാസം. ഇത് സ്വാഭാവികമായും വിടരുകയും ചെയ്യും. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് ഈ പൂവ് അപകടകാരിയായി മാറുന്നത്. ഇത്തരം സംഭവങ്ങളും ജില്ലയിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പ്രചരിക്കപ്പെടുന്ന കഥകളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പല മതപുരോഹിതന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും മറിയം പൂവ് ഒരു അത്ഭുത പൂവായി ഇപ്പോഴും പല വീടുകളിലും വിടരുന്നു. അതേസമയം ഗർഭാശയത്തെ ചുരുക്കുന്ന എന്തോ ഘടകം മറിയം പൂവിലുണ്ട്. ഇത് ഉപയോഗിക്കുമ്പോൾ കൂടുതലായി മഷിയെടുക്കുന്നതും കണ്ടിട്ടുണ്ടെന്നും ഡോക്ടർമാർ പറയുന്നു.